ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. മധുസൂദനൻ കുഞ്ഞമ്പിള്ളയാണ്. നമ്മൾ കുട്ടികൾ, കുഞ്ഞുങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ സാധാരണ രക്ഷകർത്താക്കൾ അവരെ ചെറുതായിട്ട് ശിക്ഷിക്കുകയാണ് പതിവ്. മിക്കവാറും വാക്കുകളുണ്ടല്ല, കൈ കൊണ്ടോ കൈ കിട്ടുന്ന എന്തെങ്കിലും സാധനം കൊണ്ടോ കമ്പ് കൊണ്ടോ തടി കൊണ്ടോ ആ കുഞ്ഞിനെ മർദ്ദിക്കുന്നു. നീ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള, അല്ലെങ്കിൽ നീ ഇനി ഇത് ആവർത്തിക്കല്ലേ എന്നുള്ളൊരു സൂചന കൊടുക്കാനാണ് രക്ഷകർത്താക്കൾ ശ്രമിക്കുന്നത്. കുഞ്ഞുനാളിൽ എനിക്കും എൻ്റെ അച്ഛൻ്റെ നിന്ന് ഒരു പ്രാവശ്യം അടി വാങ്ങിയിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം എന്നെ അടിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം എന്നെ വഴക്ക് പറയും, അല്ലെങ്കിൽ ആ രീതിയിൽ എന്നെ ശിക്ഷിക്കാറുള്ളൂ. തെറ്റുകളെല്ലാം കുഞ്ഞുങ്ങളും വലിയവരും മുതിർന്നവരും എല്ലാം ചെയ്യുന്നതാണ് തെറ്റ്. തെറ്റ് ചെയ്താലല്ലേ ഒരു ജീവിതം അങ്ങോട്ട് പോവുള്ളൂ. അല്ല ശരി മാത്രം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഈ സമയത്താണ് എനിക്ക് ആ സന്ദർഭത്തിൽ പറയാനുള്ളത്, ഞാൻ എൻ്റെ കുഞ്ഞുനാളിലെ അന്ന് ഒരു 10 വയസ്സിന് താഴെയുള്ളൂ വയസ്സ്, ഞാനൊരു ഭയങ്കര തെറ്റ് ചെയ്തു. കാരണം എനിക്ക് ചെറുതിലെ എനിക്ക് ഈ ബീഡിയുടെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആരെങ്കിലും ബീഡി വലിക്കുന്നത്, ഞങ്ങൾ ആദ്യം കാണുന്നത് ഓല കെട്ടാൻ വരുന്ന മാമന്മാര് ഓല കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പഴയ വീടുകൾ ഓലകളായിരുന്നല്ലോ. അപ്പൊ ഇങ്ങനെ ബീഡി കത്തിച്ച് വലിക്കും. ആ ബീഡി വച്ചിട്ട് കടിക്കുന്ന തീപ്പെട്ടി വരയ്ക്കുമ്പോൾ ശക്കനെ കത്തുകയും അത് കഴിഞ്ഞിട്ട് വളരെ ടേസ്റ്റിൽ അവർ വലിച്ച് കേട്ടിരുന്നു. കുഞ്ഞുനാളിൽ ഞാൻ കൗതുകത്തോട് നോക്കി നിന്നു. പിന്നെ എന്തോ ചെറുപ്പത്തിൽ എനിക്ക് ബീഡിയുടെ മണം ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാൻ കാണുന്ന ഒരു കാളവണ്ടിക്കാരൻ അവിടെ കാളയെ കഴിച്ച് കിട്ടിയ അയാൾ വിശ്രമവേളയിൽ ബീഡി വലിച്ച് അത് അതിൻ്റെ രസിക്കുന്നതാണ്. അപ്പം എന്തോ ഒരു മോഹം എനിക്ക് ചെറുപ്പത്തിലെ പെട്രോളിൻ്റെ മണം, മണ്ണെണ്ണയുടെ മണം, പെയിൻറ്റിൻ്റെ മണം ഒക്കെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ബീഡിയുടെ മണം ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഷുവിന് കൈനീട്ടം കിട്ടുമല്ലോ, അന്ന് എനിക്കും കൈനീട്ടം കിട്ടി. പല ഇതായിട്ട് 3-4 രൂപ അന്ന് കിട്ടി. വളരെ ചെറുപ്പത്തിലാണ്. അപ്പോൾ ആ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ വന്നപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഒരു ബീഡി കെട്ട് വാങ്ങണമെന്ന് തോന്നി. അങ്ങനെ മുക്കിൽ, ഞങ്ങളുടെ ചാടിയറ മുക്കിൽ ശേഖരമാമൻ്റെ കടയിൽ ചെന്ന് ബീഡി ചോദിക്കുകയാണ്. ബീഡി ചോദിച്ചപ്പോൾ മാമൻ ചോദിക്കുകയും ചെയ്ത്, ആരെ കട? അത് നമ്മുടെ വീട്ടിൽ ഒരു മാമൻ വന്നു, മാമനാണെന്ന് പറഞ്ഞു. ഇങ്ങനെ വാങ്ങി ഞാൻ എൻ്റെ പാൻസ് കുറച്ച് അതിൻ്റെ ബീഡിയുടെ പുറത്തൂടെ മണത്തിട്ട് നിക്കറിൻ്റെ പോക്കറ്റിൽ ഇട്ടു. എന്നിട്ട് സ്വാഭാവികമായിട്ട് ഞാനത് മറന്നുപോയി. അങ്ങനെ പോക്കറ്റിൽ കിടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് എടുക്കും, ആരും കാണാതെ ഒന്ന് മണത്ത് നോക്കും, പിന്നെ പോക്കറ്റിലിടും. അല്ലാതെ അതിനെ എടുക്കാനോ വലിക്കാനോ ഉള്ള ധൈര്യമില്ല, അതിൻ്റെ ആവശ്യവും തോന്നിയില്ല.
അപ്പോൾ ഒരു പൊതുവെ ഒരു ഇതുണ്ട്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോഴത്തേക്ക് ഞാൻ മിക്കവാറും അച്ഛൻ്റെ കൂടെ ഇരുന്നാണ് കഴിക്കുന്നത്. അച്ഛൻ ഉള്ളപ്പോഴത്തേക്ക് അച്ഛൻ ആരെങ്കിലും കൂടെ ഇരുന്ന് കഴിക്കണം. അപ്പം ഉണ്ണായിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ ബെഞ്ചും ആ പഴയ ഡെസ്കും അതിൽ ചോറ് ഉണ്ട് തുടങ്ങുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഉണ്ട് തീരുന്നത് എനിക്ക് ഓർമ്മ വരില്ല. കാരണം ഉണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഉറക്കം അങ്ങ് ഉറങ്ങിപ്പോവും. അങ്ങനത്തെ ഒരു സ്വഭാവം പണ്ടുണ്ടായിരുന്നു. ഇപ്പോഴും വലിയ വ്യത്യാസമൊന്നുമില്ല, ആഹാരം കഴിച്ച ഉടനെ ഉറക്കം വരും. എന്തായാലും ശരി, ഒരിക്കലും ഞാൻ അങ്ങനെ ഉണ്ട് കൈ കഴുകി എഴിച്ചിരുന്ന എനിക്ക് ഓർമ്മയില്ല. വീട്ടിൽ ആരെങ്കിലും സഹോദരിമാരോ സഹോദരന്മാരോ എടുത്ത് കൈയും കഴുകിയിട്ട് കൊണ്ടുവന്ന് കിടന്നു. പിന്നെ ഉണരുമ്പോൾ ആണ് അറിയണത്. അങ്ങനെയാണ് എൻ്റെ ഉച്ച ഊണ് അവസാനിക്കുന്നത്. അപ്പോൾ അന്നും അതുപോലെ ഇരുന്ന് ഉറങ്ങി. ജ്യേഷ്ഠനോ ചേച്ചി ആരോ പൊക്കിയെടുത്തപ്പോൾ എൻ്റെ നിക്കറിൻ്റെ ബാക്കി നിക്കറിൻ്റെ പോക്കറ്റിൽ നിന്ന് ബീഡി കെട്ടങ്ങ് വീണു. അച്ഛൻ കണ്ടു, അമ്മ കണ്ടു, വീട്ടിലെല്ലാവരും കണ്ടു. ഞാൻ ഉണർന്ന് എന്നത്തെ പോലെ വന്നപ്പോൾ എല്ലാവരും എന്നെ ഗൗരവത്തോട് നോക്കണം, എന്താണ് സംഭവം എന്ന് പറയണില്ല. എല്ലാവരും മുഖത്തൊരു ഗൗരവം. അങ്ങനെ ആ വൈകുന്നേരം ആയപ്പോൾ അച്ഛൻ പുറത്തുനിന്ന് വന്നു, വരാന്തയിലിരിക്കുകയായിരുന്നു. അപ്പം എല്ലാവരെയും വിളിച്ചു, ഞങ്ങളുടെ മക്കളെല്ലാം വിളിച്ചു കൂട്ടി. അച്ഛൻ ഇങ്ങനെ പറയാണ്, ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, ഇത്രയും കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ മകന് ബീഡി വലിക്കുന്നത് ശരിയല്ല, അവന് സിഗരറ്റാണ് വലിക്കേണ്ടത്. സിഗരറ്റ് വലിക്കാനുള്ള സാമ്പത്തിക സൗകര്യം നമ്മുടെ കുടുംബത്തിനുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് കത്തിയത്. എൻ്റെ പോക്കറ്റിലുള്ള ഞാൻ ഉടനെ തപ്പി നോക്കി, സാധനം മിസ്സിങ്. അപ്പൊ മനസ്സിലായി, പെട്ടു, കുഞ്ഞൻപിള്ള പെട്ടു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചേട്ടനെ വിളിക്കുക, എൻ്റെ ബാലേട്ടനെ വിളിച്ച്, ബാല നീ ജംഗ്ഷനിൽ ചെന്ന് ഒരു പാക്കറ്റ് സിഗരറ്റും വാങ്ങിക്കൊണ്ടുപോകാന്ന് പറഞ്ഞ് പൈസ ഏൽപ്പിക്കണം. അതോടുകൂടി ഞാൻ തകർന്നു പോയി. ഞാൻ കരഞ്ഞുകൊണ്ട് ചേട്ടനെ അങ്ങോട്ട് അച്ഛൻ്റെ അടുത്തോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല. വേണ്ട വേണ്ട, സിഗരറ്റ് വേണ്ട, സിഗരറ്റ് വേണ്ട, അതുകൊണ്ട് കരച്ചില്ല. കാരണം മാനസികമായിട്ട് എന്നെ അച്ഛൻ ശിക്ഷിച്ചതാ. എന്തോ അന്ന് ഞാൻ ഒരുപാട് മാപ്പ് പറഞ്ഞു. ഇനി ഞാൻ അതെനിക്ക് എൻ്റെ മണത്തിന്റെ ഇഷ്ടപ്പെട്ടാണ് ഞാൻ വാങ്ങിയത്, എനിക്ക് അങ്ങനെ വലിക്കണമെന്നൊരു യാതൊരു ഉദ്ദേശവും ഇല്ല എന്നെല്ലാം പറഞ്ഞ് ബഹളം ഉണ്ടാക്കി കരഞ്ഞ്. അന്ന് ഒരു വിധത്തിൽ അച്ഛന് പൈസ കൊടുക്കാനും സമ്മതിക്കുന്നില്ല, ആ ചേട്ടനെ പോകാനും സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ ഇത്രയും 10-62 വയസ്സായി ഇന്ന് വരെ എൻ്റെ ചുണ്ടിൽ ഒരു സിഗരറ്റോ ബീഡിയോ അല്ലെ അങ്ങോട്ട് ചിന്ത പോലും പോയിട്ടില്ല. അന്ന് അച്ഛൻ പിടിച്ച് രണ്ടടി തന്നെങ്കിൽ ചിലപ്പം വീണ്ടും ഞാൻ ഈ ബീഡിയിലോട്ട് നീങ്ങിയേനെ. അപ്പൊ അതിൽ നിന്ന് എന്ത് ഭംഗിയായിട്ട് അന്നത്തെ മാനസികമായിട്ട് ഒരു ശിക്ഷ തന്ന് നമ്മളിൽ ഇനി അതിലേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിൻവാങ്ങി. അങ്ങനെ എൻ്റെ ആ ബീഡി മോഹം, ബീഡി കഥ ഇതോടെ തീരുന്നു. വീണ്ടും വേറെ കഥകളുമായിട്ട് ഞാൻ വരും. മധുസൂദനൻ കുഞ്ഞൻപിള്ള. ബൈ.